വണ്ണം പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വണ്ണം കുറയ്ക്കണം. ഒരു നെക്സ്റ്റ് ഒരു അന്നൊരു ഇരുപതോ ഇരുപത്തെട്ടോ ദിവസം എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടുത്ത ദിവസം സാറിനെ കാണാൻ വേണ്ടിയിട്ട് കോട്ടയത്തോ സാർ പറയുന്ന സ്ഥലത്തോട്ട് ചിലപ്പോൾ വരേണ്ടി വരും. എൻ്റെ ദൈവമേ, ഇത്രയും വലിയ വേദന അനുഭവിച്ചുകൊണ്ട് ഞാൻ ഈ സർജറി ചെയ്ത് എനിക്ക് കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർ എൻ്റെ സ്റ്റാഫ്, ഞാൻ ആ പൈസ കൊടുത്ത് നിർത്തിയിരിക്കുന്ന എൻ്റെ സ്റ്റാഫ് എന്നെ മോളേന്ന് വിളിച്ചുകൊണ്ടിരുന്ന ചേച്ചി എൻ്റെ അടുത്ത് തട്ടിക്കയറുക, ദേഷ്യപ്പെടുക. അവർ മമ്മൂക്ക അഭിനയിക്കുന്ന സിനിമ ബ്ലെസ്സി സാർ സംവിധാനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ പ്രത്യക്ഷപ്പെടുകയാണ്. ഒരാൾ ഒരു ദിവസം എന്നെ വിളിക്കുകയാണ്, ഒരു ബ്ലെസ്സി സാറിൻ്റെ ഒരു സിനിമയിലേക്ക് വേണ്ടിയിട്ട് ഒരു ആർട്ടിസ്റ്റ് വേണം, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ കുറച്ച് ആൾക്കാർ പറഞ്ഞു, കുറച്ച് ഫോട്ടോസ് അയച്ചു തരുമെന്ന് വെച്ചാൽ അയച്ചു കൊടുക്കുകയാണ്. ഗുരു എന്നാണ് എൻ്റെ അടുത്ത്, ഗുരു എന്നാണ് എന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എനിക്ക് നമ്പർ അയച്ചു തന്നു. ആൾ കോൺടാക്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ പ്രൊഡക്ഷൻ മാനേജറാണ്, ബ്ലെസ്സി സാറിൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
ഗുരു എന്നാണ് പേര്.
ഗുരു എന്നാണ് അയാളെ വിളിക്കുന്നതെന്ന് അയാൾ പറഞ്ഞു. പേര് വന്നിട്ട് ആ സമയത്ത് അമൽ അങ്ങനെ എന്തോ ഒരു പേരാണെന്ന്. അപ്പം എന്നെ ഗുരു എന്ന് എല്ലാവരും വിളിക്കുന്നതെന്ന് പറഞ്ഞ് ചെന്നൈയിൽ നിന്നിട്ടാണ് വിളിക്കുന്നത്. ഞാൻ ബ്ലെസ്സി സാറിൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വാതോരാതെ ബ്ലെസ്സി സാറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പം നമ്മൾ ഒരുപാട് ആദരിക്കുന്ന ഒരു സിനിമ സംവിധായകനാണ് അദ്ദേഹം. പിന്നെ മമ്മൂക്ക എന്ന് പറയുന്നത് എൻ്റെ എപ്പോഴത്തെയും ഏറ്റവും വലിയ ഫാനായിട്ടുള്ള ഒരാളാണ് മമ്മൂക്ക. ഞാൻ എൻ്റെ ആദ്യ പ്രസവം കഴിയുന്ന സമയത്ത് ഇലവങ്കോട് ദേശം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഷൂട്ട് നടക്കും. അത് എൻ്റെ നാട്ടിൽ, ഞാൻ പ്രസവിച്ചിടുന്ന ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്, ഒരു കാട്ടിൽ വെച്ചിട്ടാണ് ആ സിനിമ ഷൂട്ട് നടക്കുന്നത്. ഞാൻ പ്രസവിച്ച് മൂന്നിൻ്റെ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ എൻ്റെ വീട്ടുകാരെ ധിക്കരിച്ചിട്ട് ഒരു ഒരു നമ്മുടെ ഹോസ്പിറ്റൽ ഒരു ഒരു പ്ലേസിലോട്ട് ഫോറസ്റ്റ് ഏരിയ ഒരു സൈഡിൽ, റോഡിൻ്റെ സൈഡിൻ്റെ താഴെ അവിടെ മമ്മൂക്കയുടെ ഷൂട്ട് കിടക്കുക. ആദ്യത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന സിനിമ, കാരണം നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ട് ആ പ്രസവ ഉള്ള കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ വെച്ചിട്ട് ആ വഴിയിലിറങ്ങിപ്പോയി മമ്മൂക്കയെ കാണാൻ, മമ്മൂക്കയുടെ ഷൂട്ട് കാണാൻ വേണ്ടി നിന്ന ഒരാളാണ്. അത്രയ്ക്ക് മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ലാലേട്ടനെ അതേപോലെ ഇഷ്ടമാണ് മമ്മൂക്കയെ. ആ ഞാൻ ഭയങ്കര മമ്മൂക്ക ഫാനാണ് ആക്ച്വലി. ലാലേട്ടനെ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. ലാലേട്ടൻ്റെ കൂടെ മാത്രമേ അഭിനയിക്കാൻ പറ്റൂ, മമ്മൂക്കയുടെ ഇതുവരെ അഭിനയിക്കാൻ പറ്റിയിട്ടില്ല, ഒരു ചെറിയ സീൻ പോലും നമുക്ക് കിട്ടിയിട്ടില്ല.
വിളിച്ചിട്ട് എന്താ പറഞ്ഞത് ഗുരു?
അപ്പോൾ ഈ ഗുരു പറഞ്ഞത് ഇത്രത്തോളം ആരാധിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഈ മമ്മൂക്കയാണ് നായകൻ, ക്യാൻസർ രോഗിയായിട്ടുള്ളൊരു ഭാര്യയുടെ കഥാപാത്രമാണ്. അന്ന് എനിക്ക് ഒരു അറുപത്തഞ്ച് എഴുപത് കിലോയോളം ഉണ്ട്. അപ്പോൾ വണ്ണം കുറയ്ക്കണം, പെട്ടെന്ന് ഒറ്റ മാസം കൊണ്ട് വണ്ണം കുറച്ച് കിട്ടണം, അടുത്ത മാസം ഷൂട്ടിങ് പിന്നെ ഞങ്ങൾ പ്രീ ഷൂട്ട് കാണും, അപ്പോൾ വരണം, സാറിനെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പറയുന്നത് ഞാനങ്ങനെ വിശ്വസിക്കും, ഞാൻ സാറിനെ വിളിക്കട്ടെ. സാ ആക്ച്വലി എൻ്റെ കയ്യിൽ സാറിൻ്റെ നമ്പറുണ്ട്, അവരുടെ പിന്നെ മാനേജർ ജോർജ് സാറിൻ്റെ നമ്പറുണ്ട്, എല്ലാവരുടെയും നമ്പറുണ്ട്. ഞാൻ ആരെയും പക്ഷെ അങ്ങോട്ട് വിളിക്കത്തില്ല, ഒരാവശ്യമില്ലാതെ. എല്ലാവരുടെയും നമ്പറൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നല്ലാതെ വിളിക്കത്തില്ല. അപ്പം ഞാൻ ഈ ഇയാളോട് ചോദിക്കുമ്പോൾ അയാൾ പറയുന്ന ഏ ഇല്ല സാറ് കുറച്ച് തിരക്കിലാണ്, എന്നെ എല്ലാം ഏൽപ്പിച്ചിരിക്കുകയാണ്, ഞാൻ വേണമെങ്കിൽ സാറ് ചാറ്റ് ചെയ്ത് എനിക്ക് അയച്ച സാധനങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ വിശ്വാസമില്ലെങ്കിൽ അയച്ചു തരാമെന്ന് പറയുക, ഇത് ഞാൻ വിശ്വസിക്കുക. അപ്പോൾ അയാളെന്ന് പറയുന്നത് ഗ്രൂപ്പ് ചാറ്റ് ഇങ്ങോട്ട് കാണിക്കുക. ഒന്ന് ഡയറക്ടർ ബ്ലസ്സിന്ന് അടിച്ചിട്ടുണ്ട്, അടിയിൽ സിനിമാറ്റോഗ്രാഫർ, പിന്നെ അതേപോലെ പ്രൊഡക്ഷൻ മാനേജർ, എക്സിക്യൂട്ടീവ്. അവരൊരു നമ്മളൊരു പുതിയ സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും, പ്രൊഡ്യൂസർ, ഡയറക്ടർ, അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ സിസ്റ്റം. ആ ആ പ്രൊഫഷണൽ സാധനത്തിൽ ഒരു ക്രിയേറ്റ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് എനിക്ക് വരുവാണ്. അപ്പം ഞാൻ ഒരുപാട് സന്തോഷമായി. അപ്പോൾ എൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുന്നു, ആ ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. മൂന്ന് ഫോട്ടോ അയക്കുന്നതിൽ ഒരു സാരി ഉടുത്ത ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. സാർ അത് കോട്ട് ചെയ്തിട്ട് ആ ഇത് ഓക്കെ, ഇത് ഈ ഈ രീതിയിലുള്ളൊരു ആളാണ് എനിക്ക് വേണ്ടത്, വണ്ണം കുറയ്ക്കാൻ പറയുക, ഡയറ്റ് ചെയ്യുക, അവർ എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് ഒരു മുപ്പത് ദിവസത്തിന് നമുക്ക്. അപ്പോൾ സാറൊരു സോഷ്യൽ വർക്കറൊക്കെയാണ്, പത്ത് ലക്ഷം രൂപ കൊടുക്കണം, അതും അതിൻ്റെ അടിയിൽ മെസ്സേജ് വരും. അപ്പോൾ സാറ് അടിയിലോട്ട് എഴുതുന്നു, ഇല്ല അത്രയും നമുക്ക് കൊടുക്കാൻ പറ്റില്ല, ഒരു അഞ്ച് ലക്ഷമൊക്കെ കൊടുക്കാം, നമുക്ക് ഗുരു ഇടപെട്ട ആളായതുകൊണ്ട് ഒരു അഞ്ച് ലക്ഷം രൂപ നമുക്ക് റെമ്യൂണറേഷൻ കൊടുക്കാം, ഓക്കെ അല്ലേ, ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് തമ്പ് അയക്കുന്നു. ഇതെല്ലാം അവർ നടക്കുന്ന ഒരു ഒഫീഷ്യൽ ചാ വാട്സപ്പ് ചാറ്റാണ്.
ചാറ്റിൽ നിങ്ങളും ഉണ്ട് ആ ഗ്രൂപ്പിൽ?
ഞാനില്ല, എനിക്കിതെല്ലാം സ്ക്രീൻഷോട്ട് അപ്പോഴപ്പോഴും അയച്ചു തരും, ഓരോ ദിവസം അയച്ചു തരും.
ഇല്ല. ഓക്കെ, അയച്ചിരുന്നു. ഓക്കെ.
ഇന്ന് ഇന്ന് അയക്കുന്നതല്ല നാളെ അയക്കുന്നു, ഇന്ന് അയക്കുമ്പോൾ ഇന്ന് അവർ സാർ സംസാരിക്കുന്നത്, പിറ്റേന്ന് ഫോട്ടോ അയക്കുന്നത്, അതിൻ്റെ പിറ്റേന്ന് റെമ്യൂണറേഷൻ പറയുന്നത്, ഇങ്ങനെ ഇതെല്ലാം ഒരു മാസത്തോളം ഞങ്ങൾ കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുക. അയാൾ എന്നിട്ട് ഒരു ദിവസം കാണാൻ വരുന്നു, സംസാരിക്കുന്നു, പരിചയപ്പെടുന്നു, പോകുന്നു. ആ ഓക്കെ, കണ്ടപ്പോഴും വലിയ കുഴപ്പമില്ല, സാറിനിങ്ങനെ അധികം നിറ നിറമുള്ള ആൾ വേണ്ട, ഫെയർ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഷെയ്ഡുള്ള ആളാണ് സാർ ഈ കഥാപാത്രത്തിന് വേണ്ടത്, അപ്പം എന്തായാലും സാറിന് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ വണ്ണം പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വണ്ണം കുറയ്ക്കണം. ഒരു നെക്സ്റ്റ് ഒരു അന്നൊരു ഇരുപതോ ഇരുപത്തെട്ടോ ദിവസം എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടുത്ത ദിവസം സാറിനെ കാണാൻ വേണ്ടിയിട്ട് കോട്ടയത്തോ സാർ പറയുന്ന സ്ഥലത്തോട്ട് ചിലപ്പോൾ വരേണ്ടി വരും. അപ്പോൾ അതിന് ശേഷം ഞാൻ പെട്ടെന്ന് എനിക്ക് ഞാനൊരു സർജറി, ഞാൻ അതായത് വണ്ണം ഉള്ളത് കൊണ്ട് വണ്ണം കുറയ്ക്കുന്ന കോസ്മെറ്റിക് സർജറിയിലേക്ക് പോയി ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. ജീവിതത്തിൽ കിട്ടിയൊരു അവസരമല്ലേ, അതിനി വണ്ണം കൂടിപ്പോയതുകൊണ്ട് എന്തായാലും എക്സർസൈസ് മാത്രം ചെയ്താൽ ചിലപ്പോൾ കുറയില്ല എന്നുള്ളത് കൊണ്ട് വലിയ മൂന്ന് സർജറി എൻ്റെ ശരീരത്ത് നടത്തി. അപ്പോൾ അത് നടത്തി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലായി, പിന്നെ വീട്ടിൽ വന്നു. ഇയാളെ ഓരോ ദിവസവും ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് വിളിക്കും. അപ്പോൾ ഇയാളെ കിട്ടുന്നില്ല. ഒരു ദിവസം എടുത്തിട്ട് പറഞ്ഞു, ഞാൻ യു കെയിലൊരു സ്റ്റേജ് ഷോ ആയിട്ട് പോയതാണ്, അപ്പോൾ എനിക്ക് അത് ആദ്യം വേറൊരാളാണ് എടുക്കുന്നത്. എടുത്തിട്ട് പറഞ്ഞു അയാൾ മരണപ്പെട്ടു പോയി, ഈ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ആൾ ഇവിടെ വെച്ചൊരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിലൊക്കെ എന്തൊക്കെയോ ഒരു ദുരൂഹത, മരിച്ച ആളുടെ ഫോൺ വേറൊരാളുടെ ഇരിക്കുന്നു, അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോഴും പിന്നെയും വിശ്വസിക്കുകയാണ്. പിന്നെ ഒരു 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 മാസത്തോളം കഴിഞ്ഞപ്പോൾ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു ആക്സിഡൻറ്റിൽ പെട്ട് തലയൊക്കെ ഇതായി അബോധാവസ്ഥയിലായിരുന്നു, ആക്സിഡൻറ്റ് പെട്ടത് ശരിയാണ്, എനിക്ക് വിളിക്കാൻ പറ്റിയില്ല, ഞാൻ നാട്ടിലോട്ട് വരുന്നുണ്ട്, സിനിമ ഉടനെ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്ക് ഞാൻ ഈ സർജറി ചെയ്ത കാര്യം എനിക്കൊന്നും അങ്ങോട്ട് പറയാൻ പറ്റുന്നതിന് മുമ്പാണ് എൻ്റെ വീട്ടിൽ അമ്മയോട് വയറ്റിലൊരു മുഴയെന്ന് പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലാവുന്നത്. അപ്പോൾ കോസ്മെറ്റിക് സർജറി ആയതുകൊണ്ട് അധിക ദിവസം ഹോസ്പിറ്റലിൽ ഉണ്ടാവില്ല. എനിക്കൊരു സ്റ്റാഫുണ്ട്, അപ്പോൾ ആ സമയത്ത് രണ്ട് പേരുണ്ട്, ഒരു ലേഡി ഒരാളുണ്ട്. അപ്പോൾ ഇവർ എന്നെ നോക്കുന്നുണ്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട്. പക്ഷേ ഇവരെന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ലേ, പിന്നെ അസുഖമൊന്നും വന്നതല്ലല്ലോ, പതിയെ എണീറ്റാൽ മതി. അപ്പോൾ വയറൊക്കെ ഭയങ്കരമായിട്ട് വേദനയെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എൻ്റെ ശരീരത്തിൽ വേറെ കുറേ സർജറി ചെയ്തിട്ടുണ്ട്, പക്ഷേ എൻ്റെ ദൈവമേ ഇത്രയും വലിയ വേദന അനുഭവിച്ചുകൊണ്ട് ഞാൻ ഈ സർജറി ചെയ്ത് എനിക്ക് കെട്ട് കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർ എൻ്റെ സ്റ്റാഫ്, ഞാൻ ആ പൈസ കൊടുത്ത് നിർത്തിയിരിക്കുന്ന എൻ്റെ സ്റ്റാഫ് എന്നെ മോളേന്ന് വിളിച്ചുകൊണ്ടിരുന്ന ചേച്ചി എൻ്റെ അടുത്ത് തട്ടിക്കയറുക, ദേഷ്യപ്പെടുക. അവർക്കെന്ന് വെച്ചാൽ എൻ്റെ വേദന കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള ദേഷ്യമാണ് ഞാനിത് ചെയ്തുകൊണ്ട്. തന്നെ എണീറ്റ് പോയാൽ മതി എന്നിട്ട് എന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കാതെ ഇവർ അടുക്കളയിൽ പോയി നിൽക്കുക. ഞാൻ കയറ് കെട്ടിത്തന്നു എനിക്ക് എഴുന്നേൽക്കുക. അങ്ങനെ കയറൊക്കെ കെട്ടി ആക്ച്വലി ആ വേദന ഫേസ് ചെയ്ത് മാറ്റാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നാലും ദൈവമേ പെട്ടെന്ന് മുറിവുണങ്ങണേ. വേദന എന്ന് വെച്ചാൽ നമ്മുടെ ബ്രസ്റ്റൊക്കെ നമ്മൾ സർജറി ചെയ്തുള്ള അവസ്ഥ അറിയാമല്ലോ. അപ്പോൾ ഈ പച്ച മാംസം അത്രയ്ക്ക് വേദനയാണ്, സെൻസേഷൻ എല്ലാം പോവും, ശരീരത്തിൻ്റെ വല്ലാത്തൊരവസ്ഥയിലൂടെ. മെൻ്റൽ ട്രോമയെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കയറ് കയറി കെട്ടി തൂങ്ങി തീർന്നാലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു സത്യത്തിൽ. പക്ഷേ സിനിമയാണല്ലോ മുഖ്യം, എപ്പോഴായാലും ഒരു വിളി വരും. ബ്ലസ്സി സാറിൻ്റെ സിനിമയാണ്, മമ്മൂക്കയുടെ നായികയാണ്, ജീവിതത്തിൽ കിട്ടുന്ന അവസരമാണ്. മമ്മൂക്കയുടെ സിനിമയിലാണ് അഭിനയിക്കുന്നതെന്ന് സർജറി ചെയ്ത ഡോക്ടറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പേട്ടയിലുള്ള ഇവിടെ ഒരു കോസ്മിക് എന്ന് പറഞ്ഞ കോസ്മെറ്റിക് അങ്ങനെ എന്തോ ഒരു ബബിലേഷ് എന്ന് പറഞ്ഞിട്ടൊരു സാറാണ് സർജറി ചെയ്തത്. അദ്ദേഹത്തിനോട് മാത്രം പറഞ്ഞു വെളിയിൽ പറയണ്ട. അപ്പോൾ സാറ് ആ ഹോസ്പിറ്റൽ ഒരു ഫൈവ് ഇയേഴ്സ് ബാക്ക്.
ഇതെപ്പം നടന്ന സംഭവമാണ്?
അപ്പോൾ സാറ് പിന്നെ ഈ അവരുടെ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ സാറ് ഞാൻ പറഞ്ഞു ഈ സിനിമ കഴിഞ്ഞിട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഞാൻ അവിടെ പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളടുത്ത് ഇങ്ങനെ എനിക്കൊരവസരം കിട്ടിയെന്നും പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം സഹിക്കുന്ന ഈ വേദന റിക്കവർ ചെയ്ത് വരുവാണ് അഭിനയിക്കാൻ വേണ്ടി. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് മുറിവ് ഉണങ്ങി വന്നപ്പം ഞാൻ മുറിവ് നന്നായിട്ട് ഉണങ്ങുന്നതിന് മുമ്പ്, കാരണം അടുത്ത ഒരു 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 മാസത്തിനകം പിന്നെ സാറിനെ കാണാൻ പോകണമല്ലോ, ബ്ലസ്സി സാറിനെ. അപ്പം ഞാൻ ഇവിടുന്ന് വണ്ടി കയറി കണ്ണൂർ എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു നാച്ചുറോപ്പതി വൈദ്യനാണ്, ഷാജിർ വൈദ്യൻ എന്ന് പറഞ്ഞിട്ട് നല്ല വൈദ്യനാണ്. ഇപ്പോൾ സുരേഷ് ഗോപി സാറിനെയൊക്കെ ട്രീറ്റ് ചെയ്ത ഒരാളാണ്, നല്ല മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കരിയറിന് വേണ്ടിയിട്ട് അവരവരുടെ ഫാമിലി, അയാളുടെ വൈഫ്, കുട്ടികൾ, അവരെ വീട്ടിൽ തങ്ങിക്കൊണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ഷാജി വൈദ്യൻ്റെ വൈഫ് എനിക്ക് പച്ചക്കറികൾ തരുന്നു, അവരെല്ലാം കൂടെ എന്നെ നോക്കുന്നു, എന്നെ എന്നെ അതേപോലെ ട്രീറ്റ് ചെയ്ത് എൻ്റെ വണ്ണം ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരോട് അവർക്കും അറിയാം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത്രയും വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിഞ്ഞ് എൻ്റെ ബോഡിയൊക്കെ ഞാൻ അവിടെ പയ്യാമ്പലം ബീച്ചിലെല്ലാം ഓടാനൊക്കെ പോയി സെറ്റ് ചെയ്ത് ജിമ്മിലൊക്കെ പോയി തിരിച്ച് സെറ്റ് ചെയ്ത് വന്നു. ഓരോരുത്തർ ഫോൺ വിളി കാത്ത് കാത്തിരുന്നു, ഫോൺ വരുന്നതില്ല. പിന്നെ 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 പോകെ പോകെ മനസ്സിലായത് ഇതെന്തോ ഒരു എന്നെ ട്രാപ്പിലാക്കി. അപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല, എന്തോ പറ്റി, പടം നടക്കും, ആ അപ്പം പടം നടക്കും എന്നുള്ളൊരു ഇതിൽ കുറച്ച് കഴിഞ്ഞ് ഒരു I F F കെക്ക് പിന്നെ കുറച്ച് നാളങ്ങോട്ട് പോയപ്പോൾ I F F K വന്നു.
വിളിച്ച് പറ്റിച്ചത് മാത്രമേ ഉള്ളൂ, അങ്ങനെയാണോ?
അപ്പോൾ ഒരു ഒരു സംവിധായകനോട് ഞാനൊരു സാറൊരു കഥ ഇങ്ങനെ പറഞ്ഞു. ആ ഒരു സിനിമയുടെ ടോക്ക് വന്ന സമയത്ത് ഞാൻ സാറിനോട് പറഞ്ഞു, സാർ ബ്ലസ്സി സാറിനെ വിളിച്ചിട്ടൊന്ന് ചോദിക്കുമോ, എനിക്കിങ്ങനെ ഒരു ഇത് പറ്റി, ഞാനൊരു സർജറി ചെയ്തു, എനിക്ക് ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കൊന്ന് അറിയണം, സാറൊന്ന് വിളിക്കുമോ ചോദിച്ചിട്ട് എൻ്റെ പേരൊന്നും പറയണ്ട, സാറ് വിളിച്ചിട്ട് ഇതും പറയണ്ട, സിനിമ ചെയ്യണമെന്ന് ചോദിക്കുമെന്ന് സാറ് ചോദിച്ചു. സാറ് ചോദിച്ചപ്പോഴത്തേ അദ്ദേഹം പറയുകയാണ്, ഞാൻ ആ സിനിമയുടെ പുറകിലല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ മമ്മൂക്ക പ്രോജക്റ്റ് ഒന്നും ഓണാവുന്നില്ല, ഞാൻ മറ്റേ സിനിമ മറ്റേ സിനിമ എന്ന് ഉദ്ദേശിക്കുന്ന ആടുജീവിതമാണ്. ആ സമയത്തെല്ലാം സാർ അതിൻ്റെ പുറകിലാണ്, വർഷങ്ങളായിട്ട് സാർ അതിൻ്റെ പുറകിലാണ്. അപ്പോൾ സാറ് തന്നെ അറിയുന്നില്ല. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ വീണില്ല, വീണെന്ന് പറയാം. ആ ഒരു അവസ്ഥയിൽ തളർന്നു, മെൻ്റലി ഫിസിക്കലി ഞാൻ തീർന്നു. എന്നെപ്പോലെ ഇത്രയും ബോൾഡാണ് എല്ലാ കാര്യങ്ങൾക്കും, അത്യാവശ്യം ആർക്കും എന്നെ പറ്റിക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളതുണ്ട്. പക്ഷേ എന്നെ അതിവിദഗ്ധമായിട്ട് പറ്റിച്ച അവൻ, അവൻ്റെ അനീഷ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ഇതിലാണ് അവൻ ഫേസ്ബുക്ക് തുടങ്ങിയത്. എന്നോട് പറഞ്ഞ പേര് അമലാണ്. അവൻ്റെ ഐഡൻറ്റിറ്റി കാര്യങ്ങളൊന്നും വേറെ കണ്ടിട്ടുമില്ല. പിന്നെ ഒരു വെളുത്ത സുമുഖനായ ഒരുത്തനാണ്. നമ്പർ ഞാനിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവൻ ചിലപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ രണ്ട് മൂന്ന് മീഡിയയിൽ അത്യാവശ്യം പറഞ്ഞതുകൊണ്ട് അവൻ ചിലപ്പോൾ നീ ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലത്, പിന്നെ പോലീസുകാർ കിട്ടിയ കൂമ്പിടിച്ച് വാട്ടും. അപ്പോൾ അത് ഞാൻ കേസ് ഫയൽ ചെയ്യും, അവൻ്റെ പേരും കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യും. കാരണം അതൊരു വൻ ചതിയാണ്. അത് ഇത് സിനിമ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവൻ തന്നെയാണ്, കാസ്റ്റിംഗ് ഡയറക്ടറായിട്ടും ഒക്കെ നിൽക്കുന്ന ആളായിട്ടാണ്. പക്ഷെ വേറെ ആർക്കെങ്കിലും ഇവനെക്കുറിച്ച് അറിയുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഒന്നുകിൽ ഇവൻ ഔട്ട്സൈഡർ, ബ്ലസ്സി സാറിൻ്റെയും മമ്മൂക്കയുടെയും പേര് പറഞ്ഞ് ഇതുപോലെ നടത്തുന്നവൻ, എത്ര വലിയ നടന്മാരുടെ പേരിൽ ഇതുപോലത്തുള്ള ഇതിങ്ങനത്തെ കുറേ കോക്കസുണ്ട്. അപ്പം ഇങ്ങനെ കുറേ അനുഭവങ്ങളിലൂടെ പോയത് കൊണ്ട് എൻ്റെ സിനിമയും നടന്നില്ല, എൻ്റെ കരിയറും പോയി, എൻ്റെ ശരീരവും പോയി. ഇപ്പോഴും വേദനിച്ച് വേദനിച്ച് കഴിയുന്ന ഒരാളാണ്. എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ ഇത്തരം ചതികൾ ഒരു മനുഷ്യരോടത്തും ചെയ്യാൻ പാടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ആ സമയത്ത് എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. ഖത്തറിലുള്ള എൻ്റെ ഒരു സുഹൃത്തും ഫാമിലിയും അവർ നേരിട്ട് ഹോസ്പിറ്റലിൽ പൈസ അയച്ചു കൊടുത്തു. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ഡോക്ടറോട് പോയി ചോദിക്കുക. അവരും ഡയറക്റ്റ് പൈസ അയച്ചു കൊടുത്ത് ആ രീതി. എന്നിട്ട് കുറേ പൈസ എനിക്ക് അവർ ഡയറക്ടേഴ്സ്, ഇവിടുത്തെ ഡോക്ടർമാർ കുറച്ച് വരെ തന്നു. ആർട്ടിസ്റ്റാണ്, സോഷ്യൽ വർക്കറാണ്, പാവം രക്ഷപ്പെടട്ടെ എന്ന് വെച്ചിട്ട്. അപ്പം ഈ രീതിയിൽ വരെ നമ്മളൊരു സിനിമ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? നിങ്ങളൊക്കെ പലരും ആ കമൻറ്റ് കേട്ടു, ഇത്ര വിഡ്ഢിയാണോ, ഇത്ര മന്ദബുദ്ധിയാണോ, ഇങ്ങനെ പറഞ്ഞ ഉടനെ പോയി ചെയ്യോ, ഇതൊക്കെ കള്ളത്തരമാണ്, എന്തെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നു. ഞാൻ വന്നിരുന്ന് ഇവിടെ നിന്ന് കള്ളത്തരം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ എനിക്ക് ആ എൻ്റെ അടയാളങ്ങളൊന്നും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റത്തില്ല. ഇതൊക്കെ ഒരു പെണ്ണ് വന്നിരുന്ന് പറയുന്നത് വെറുതെ അല്ല. അപ്പം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ കാര്യമാണ്. എൻ്റെ ശരീരം കീറി മുറിച്ച് മൂന്ന് വലിയ സർജറി എൻ്റെ ശരീരത്തിൽ ചെയ്ത് സിനിമ എന്ന് പറയുന്ന ആ ഒരു കലയോടുള്ള അടങ്ങാത്ത ആഗ്രഹം, അല്ലെങ്കിൽ നമ്മൾ ഒരു ഏറ്റവും വലിയൊരു സംവിധാനം. ഇപ്പോൾ ഹോളിവുഡിലൊക്കെ ആളുകൾ സർജറി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നടികളും നടന്മാരും ഒക്കെ മലയാളത്തിൽ എനിക്ക് തോന്നില്ല എന്നെപ്പോലെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞതിൻ്റെ പേരിൽ സ്വന്തം ശരീരത്തിലൊരു മുട്ടുസൂചി കൊള്ളാൻ നിങ്ങൾ സമ്മതിക്കുമോ? ഞാൻ അനുഭവിച്ച വേദനയെന്ന് പറയുന്നത് ശരീരത്തിൻ്റെ വേദനയേക്കാൾ അനുഭവിച്ച മാനസിക വേദന. ഇത് സിനിമയിലുള്ള കള്ളന്മാരല്ലേ? ഇത് സിനിമയായിട്ട് ബന്ധപ്പെട്ട ആളാണെങ്കിൽ, ആണെന്ന് നമുക്ക് ഉറപ്പില്ല, ആണെന്ന് തന്നെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അല്ലാന്ന് പ്രൂവ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള കള്ളന്മാർ എന്നെ ഇങ്ങനെ വിശ്വസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ പോലുള്ളവന്മാർ എത്ര പെണ്ണുങ്ങളെ പുറകെ പോയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് പെണ്ണുങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ടാവും, പല രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവും, ഏത് തരത്തിലുള്ള അപകടങ്ങളുണ്ട്. ഇങ്ങനത്തെ ഇത് ഇതിനേക്കാളും വലിയ ചതിയല്ലേ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അനുഭവിച്ചെന്ന് എനിക്ക് ഞാനിപ്പോൾ എന്തിനാണ് പറയണതെന്ന് ചോദിച്ചാൽ, പതിമൂന്ന് വർഷം മുമ്പ് അവളെ ആരോ കയറി ഹഗ് ചെയ്ത കാര്യം പറഞ്ഞുകൊണ്ട് അവളിപ്പം മീഡിയയുടെ മുമ്പിലൊന്ന് അറ്റൻഷൻ കിട്ടാൻ വന്നതല്ല. അത്യാവശ്യം മീഡിയ അറ്റൻഷൻ കിട്ടിയ ഒരാളാണ്. നിങ്ങൾ പലരും എന്നോട് ചോദിച്ചു മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടല്ലേ ഇത്രയും വന്ന് പറയുന്നതെന്നൊക്കെ. അതിൻ്റെ ഒരു ആവശ്യമില്ല. അതൊക്കെ ദൈവം തരുന്ന തന്ന കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് മീഡിയ അഡ്രസ്സ് ചെയ്തൊരു അറ്റൻഷൻ കിട്ടേണ്ട കാര്യമല്ല. ഇപ്പം ഇത് വന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ എൻ്റെ ജീവിതമാണ്. ഞാൻ എൻ്റെ കരിയർ ഉപേക്ഷിച്ച് സത്യം പറഞ്ഞാൽ ഇതറിഞ്ഞതിന് ശേഷം ആ സമയത്ത് നമ്മൾ കൊറോണ കാര്യങ്ങളൊക്കെ വന്നിട്ട് സിനിമയില്ല. നല്ലൊരു സിനിമ കിട്ടണമെങ്കിൽ കിടക്കണം, മനസ്സിലായില്ലേ? പിന്നെ ഒരു ആഗ്രഹം നമ്മൾ എന്താ പറയുക, നല്ല സിനിമയിലൂടെ വരും എന്ന് വിചാരിക്കുമ്പോൾ ഇതുപോലുള്ള ആക്രമണങ്ങൾ. അപ്പോൾ ശരിക്കും ഇവിടുന്ന് ഞാൻ നാട് വിട്ടു പോയതാണ്. ദുബായിൽ വല്ലതും ജോലി നോക്കാൻ, സിനിമയും വേണ്ടൊരു കുന്തവും വേണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പം അവിടെ പോയപ്പോഴും എനിക്കത് ജോലി സെറ്റായില്ല, തിരിച്ചു വന്നു. അപ്പം അങ്ങനെ വരെ നമ്മൾ നമ്മുടെ ലൈഫേ പോയൊരു അവസ്ഥ വന്നിരുന്നു ഈ ഒരു കാര്യം നിമിത്തം. പിന്നെ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് റിക്കവർ ചെയ്ത് വന്നതാണ്. അപ്പം എനിക്ക് പറ്റിയ കാര്യങ്ങൾ പോലെ വേറൊരു പെൺകുട്ടിക്ക് വരരുത് എന്നുള്ളൊരു <coughs> സോറി ആഗ്രഹവും അതേപോലെ എന്നിട്ടും ഇവിടെ പിച്ചി ചീന്തുന്ന് മാന്തിപ്പറിക്കുന്ന ഒരു സ്ഥലത്ത് പോകാൻ പോയ പെണ്ണെന്ന് എഴുതി കാണിച്ച ചോദ്യങ്ങൾ, നമുക്കിവിടെ ജീവിക്കണ്ടേ? അതായത് എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഈ ഇത്രയും സംഘടനാ ഭാരവാഹികൾ, ഇത്രയും പ്രായമുള്ള ആൾക്കാരൊക്കെയാണ് ഇപ്പം ഈ സംശയത്തിൻ്റെ നിഴലിൽ എല്ലാവരും ഇതാക്കുന്നത്. അപ്പം ഇവർക്ക് ഇവര് ഇവരൊക്കെയല്ലേ സംഘടനാ ഭാരവാഹികൾ, ഒരു അതോറിറ്റിയുടെ ആളുകളൊക്കെ ആ ലൊക്കേഷനിൽ പെൺകുട്ടികളുടെ സേഫ്റ്റിക്കല്ലേ മുൻഗണന കൊടുക്കാനുള്ളത്? നിങ്ങൾ ഒരു ഈ സെക്സ് പടം ചെയ്യുന്നതിന് പോലും നിബന്ധനകളുണ്ട്, എല്ലാ രാജ്യത്തും ഉണ്ടത്. നമുക്കിവിടെ ഇപ്പോൾ ആരോ പറയുന്ന കേട്ട് സാധാരണ മലയാള സിനിമയിൽ ഇത്രയും സെക്സ് ആണെങ്കിൽ സെക്സ് പടത്തിൽ എന്ത് സെക്സ് ആയിരിക്കും എന്നൊരു കമൻറ്റ് കേട്ടു. എത്ര അരോചകമാണത്. അപ്പോൾ ഒരു കുറച്ച് പേര് ചെയ്യണ കാര്യം ഒരു വലിയ സിനിമാ മേഖലയെ മൊത്തം ബാധിച്ചുകൊണ്ട് നല്ല രീതിയിൽ അന്തസ്സോടെ പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റുകളെയും അതേപോലെ സംവിധായകരെയും അവരുടെ നിർമ്മാതാക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും കുട്ടികളെയൊക്കെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അവരൊക്കെ എത്രയോ നല്ല മനുഷ്യന്മാർ ഇതിനകത്തുണ്ട്, നല്ല മനുഷ്യന്മാരുണ്ട്.